ഈ റോഡ് എങ്ങനെ എങ്ങനെ ശരിയാക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിനകത്ത് വാഴ വെക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് കാച്ചിലിടുകയോ ചേനയിടുകയോ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഈ കുഴിക്കകത്ത് നമ്മൾ എന്താ ചെയ്യുക? ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കുഴിക്കകത്ത് എന്താ ചെയ്യുക? നമ്മൾ ഒന്നെങ്കിൽ ചേന കടുക, അല്ലെങ്കിൽ ചേമ്പ് കടുക. ഇപ്പം പറ്റുമല്ലോ. അത് എന്നെ എന്ത് ഒന്ന് തരിക, ഈ കുഴി ഒന്ന് ഈ കുഴി നേരത്തെ തരിക. സർക്കാർ പി ഡബ്ല്യു റോഡല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്ത് തരിക. ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. ആ, ഏ, ഏ, ഇതാ ഇതാ വണ്ടി പോകുന്നോ, ഇതേപോലെ വണ്ടി പോകുന്നേ ശരിയല്ലേ? ഒരു ഒരു വെള്ളം ഒന്ന് ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന കുഴപ്പമില്ല, വീട്ടിൽ പോലും ഇരിക്കത്തില്ല. വെള്ളം അടിച്ച് വ- വണ്ടി പോയി കഴിഞ്ഞാൽ, വലിയ വണ്ടി പോയി കഴിഞ്ഞാൽ അടിച്ച് വെള്ളം വീട്ടിൽ കയറുക. ഇതൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് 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 രീതിയാണ് ഇത്? സർക്കാർ നമ്മൾ പൈസ അടയ്ക്കുന്നല്ലേ, നമ്മൾ കൊടുക്കുന്നുള്ള പൈസ അടക്കുന്നത്. ഇതൊന്നും നന്നാക്കാൻ പറ്റിയില്ല, പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് സർക്കാരാ അത്? ശരിയല്ലേ? പറഞ്ഞു വന്നു. അത് എന്ത് ഇങ്ങോട്ട് ധൈര്യമായിട്ട് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞു, ഞാൻ എൻ്റെ വീട് കൂടെ കറക്റ്റ് എടുത്തു. അത് ഞാൻ ഇത് കൂടെ കാണിച്ചു തരാം. വേണം, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക വേണോ? എത്ര ബൈക്ക് കൂടെ പോകണമെന്നറിയോ? ഓരോ ഒരു പ്രാവശ്യം ഓരോ പുള്ളി വന്നു വെച്ചിട്ട് ഈ കുഴിക്കൊന്ന് വെച്ച് ഞാൻ കൃത്യം വീട്ടിലുണ്ടായിരുന്നോണ്ട് ഓണം കിട്ടി. ആ ഇതിനകത്ത് ഞാൻ ആ മനുഷ്യനെ എടുത്ത് പൊക്കി എടുത്തിട്ട് പറ്റുക. സത്യം ഞാൻ ഒരു നുണയും പറഞ്ഞല്ല. ഞാനൊരു ആർക്ക് ഇല്ല, അത് വേണമെന്നേ. വീട് പിടിക്കുന്നുണ്ട്, പിടിക്കാൻ വേണ്ടില്ല പറഞ്ഞ, അല്ലാണ്ട് ചുമ്മാ ആണ് പറഞ്ഞേ. ആ, അതായാലും വലിയ പോയില്ലേ. അത് അത് എ- എ- ഇത് ഇത് ഇത്രയും ഭാഗം ഒന്ന് നന്നായി കിട്ടിയാൽ മതി. അല്ല, ഇ- ഇ- ഇത്രയും ഭാഗം കണ്ടില്ലേ?
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം, നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്.